അപ്പം നമുക്ക് ഏത്തക്ക കിട്ടിയിട്ടുണ്ട്. അവനെ നമുക്ക് ഏത്തക്ക പായസം ഉണ്ടാക്കണം. പിന്നെ ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് ക്ലീൻ ആക്കണം. അതായിട്ട് അരിഞ്ഞു കൊടുക്കാം. നമുക്കിത് അരിഞ്ഞു കഴിഞ്ഞു. ഇവനെ നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. നമുക്ക് ശർക്കര 3/4 കിലോ ഉണ്ട്. അത് നമുക്ക് അടുപ്പയിലോട്ട് വെച്ച് പാനിയാക്കാം. നല്ലപോലെ ഇതൊന്ന് തിളക്ക, ഉരുകട്ടെ. അടുത്ത നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിക്കായും തേങ്ങ ഒക്കെ വറുത്ത് കൊടുക്കാനായിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അടുത്ത നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള നെയ്ക്കകത്തോട്ട് നമുക്ക് ഈ ഏത്തക്ക അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. ഏത്തക്കയുടെ പച്ചിപ്പൊക്കെ ഒന്ന് മാറിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയോടെ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. ജീരകം പൊടിച്ചതും ഏലക്ക പൊടിച്ചതും കൂടെ പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്. ഇവനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ളത്. പിന്നെ ചുക്കുപൊടിയാണ്, ആവശ്യത്തിനുള്ള ചുക്കുപൊടിയും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തേക്കാം. നമുക്ക് ആവശ്യത്തിന് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. നമുക്ക് ഈ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല. അതിൻ്റെ അകത്തോട്ട് തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും തേങ്ങ വറുത്തതും കൂടെ ഇട്ട് കൊടുത്തേക്കാം. എൻ്റെ അമ്പമ്പോ സൂപ്പർ taste കേട്ടോ, എനിക്ക് പറയാൻ വാക്കുകളില്ല.